എവിടെ നിന്ന് വരണേ?
നമ്മൾ കോഴിക്കോട് ഇവിടെ വരാൻ കൊതിയായി പെണ്ണിനെ കണ്ടേ.
ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞതേ വേറൊന്നുമല്ല, നമ്മുടെ മണിച്ചേട്ടന്റെ പാടിയും വീടും നാടും ഒക്കെ കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ കൂടെ കൂടിക്കോളൂ. എന്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണേ.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ മണിച്ചേട്ടന്റെ പാടിയിലെത്തിയിട്ടാ. ഇവിടെ പാടിയിലേക്ക് നമുക്ക് പോവാണ്. അപ്പോൾ പാടിയിലെ മെയിൻ എൻട്രൻസ് ഇതാണ് കേട്ടോ.
സാധാരണ പോലെ ഒരു മറ്റേ സ്മാരകം കാണാനോ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയോ അങ്ങനെയൊന്നുമല്ല ആൾക്കാരിവിടെ എത്തുന്നത്. കാരണം നമ്മുടെ മണിച്ചേട്ടന്റെ ആ മണ്ണിൽ, മണിച്ചേട്ടൻ ചവിട്ടി നടന്ന ആ മണ്ണിനെ കുറിച്ച്, ആ മണ്ണിൽ കുറച്ചു നേരം നടക്കാൻ, മണിച്ചേട്ടനെ കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുള്ള ആൾക്കാരാണ് ഇവിടെ എത്തുന്നവർ. എത്തുന്ന പലരും അവരോട് എന്തെങ്കിലും ചോദിച്ചപ്പോൾ ഒന്നില്ലെങ്കിൽ അവരെ കണ്ണ് കലങ്ങും, മനസ്സ് ഇടറും. ഇതൊക്കെയാണ് ഇവിടെ വരുന്ന ഒരു പ്രത്യേകത. ഇവിടെ മണിച്ചേട്ടൻ എവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നലാണ് പലർക്കും. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ട് കുറേ പേര്. അവർ പറയണത് എന്താണ്, മണിച്ചേട്ടൻ ഇവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
ഒക്കെയാണ് കേട്ടോ. 9ാം ചരമവാർഷികത്തിന്റെ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പാടി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് നമ്മുടെ പാടിയും കാര്യങ്ങളൊക്കെ കേട്ടോ. പാടിയുടെ തൊട്ട് ബാക്കിൽ തന്നെയാട്ടോ ചാലക്കുടി പുഴ. ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ പാടിയുടെ സൈഡിലുള്ള പുഴ കേട്ടോ. നമ്മുടെ മണിച്ചേട്ടൻ കുളിച്ചും കളിച്ചും വളർന്ന നമ്മുടെ ചാലക്കുടി പുഴ കണ്ട. അപ്പോൾ പുഴയിലേക്കുള്ള വഴിയാണ് കേട്ടത്. നമ്മൾ ചാടി ചവിട്ടി കയറണം. സുബി വാടാ.
ഞാൻ കണ്ടതിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് മണിച്ചേട്ടനുള്ള സ്നേഹമാണ് ഇവിടുത്തെ ആൾക്കാർക്ക്. കാരണം ഇവിടെ ഭിത്തിയിൽ എഴുതി വെച്ചേക്കണുണ്ടോ, ഇവിടെ ഒന്നും എഴുതി വെക്കരുതെന്ന്. അതുപോലെ തന്നെ എല്ലാവരും അനുസരിച്ചിട്ടുമുണ്ട്. കാരണം എവിടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ അവിടെ എല്ലാ പിള്ളേരും എന്തെങ്കിലുമൊക്കെ വരച്ചിടാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചുമരുമൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ മണിച്ചേട്ടന്റെ പാടിയാണ്. ഇവിടെ മണിച്ചേട്ടന്റെ പാടിയും വീടും ഈ സ്ഥലവും ജനിച്ച മണ്ണും കാണാൻ വരുന്നവർ കംപ്ലീറ്റ് മലയാളികൾ തന്നെയല്ല കേട്ടോ. ആന്ധ്ര, തമിഴ്നാട് അങ്ങനെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കൊരു വലിയൊരു അഭിമാനം തന്നെയല്ലേ. ഇവിടെയാണ് അവർ ഭക്ഷണം പാകം ചെയ്തും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് മണിച്ചേട്ടന്റെ സമയങ്ങൾ ഇങ്ങനെ ചിലവഴിച്ച സ്ഥലമാണത്. ഇതാണ് നമ്മുടെ
മണിച്ചേട്ടൻ്റെ ആ പാടിരാഗം.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഇപ്പോഴും ഇവിടേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ വന്നതിന് ശേഷം തന്നെ ഒരു കുറേ ആൾക്കാർ വന്ന് പോയി. ഈ മണിച്ചേട്ടൻ്റെ ഒരു വിയോഗം വളരെ ദുഃഖമാണ് എല്ലാവർക്കും അല്ലേ. ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ മണിച്ചേട്ടൻ്റെ പാടിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മണിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടാനാ ഒരുപാട് പേരുണ്ട്.
ഹലോ,
ഇത് കാണാൻ വന്നതാ.
നിങ്ങളെവിടെ നിന്ന് വരണേ?
നമ്മൾ കോഴിക്കോട് നിന്ന്.
കോഴിക്കോട് നിന്നാണല്ലേ?
ആ
അപ്പം ഇതിനു വേണ്ടിയിട്ട് ഇത് ഒരു ദിവസം മാറ്റി ഇങ്ങോട്ട് വെച്ചു.
ഞങ്ങള് ഫോണ് കാണുന്നുണ്ട്.
ഇതിനു വേണ്ടി ഒരു ദിവസം മാറ്റി വെച്ച് വന്നു.
അതല്ലേ
മണിച്ചേട്ടൻ പിന്നെ നമ്മ
ഞങ്ങൾക്ക് അത്രക്ക് എനിക്ക് അത്ര ഞാൻ കാണാൻ ഇവിടെ വരാൻ കൊതിയായി.
അതല്ലേ.
മോനോട് പറഞ്ഞതാ.
ഞങ്ങൾ ഇതിന് മുമ്പ് വരാന്ന് വെച്ചാൽ ഞങ്ങൾ വരാൻ പറ്റാണ്ട് നിൽക്കായിരുന്നു.
അങ്ങനെ
ഞങ്ങളിപ്പോഴാണ് ഇപ്പോൾ എത്തിയത്.
പാവല്ലേ, ഇങ്ങനെ ആയിപ്പോയില്ലേ.
നിങ്ങൾ എത്ര ആൾ വന്നിട്ടുണ്ട്?
നാടൻ പാട്ടെല്ലാം പാടും.
ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മ.
എങ്ങനെ വന്നു?
ഞങ്ങൾ ട്രെയിനിന് പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പിന്നെ ഓട്ടോന് വന്നു.
ട്രെയിനാണോ വന്നേ? ആ
ഞങ്ങള് മണിച്ചേട്ടൻ നാടൻ പാട്ടെല്ലാം പാടും.
ആ
ഓ, chalakudy ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീഞ്ഞ് അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. chalakudy ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ.
Okay, thank you.
ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ.
പാടിക്കോ പാടിക്കോ,
കുട്ടേട്ടൻ നമ്മക്ക് കുടപ്പീറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തൊരോണം വേണ്ട. തണ്ടും താടിയും പോയി ആളും മേലിഞ്ഞില്ലേ, തണ്ടലോടിഞ്ഞു മുതുകും പോയി. മേൽപ്പുര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ, കുഞ്ഞാത്തൂനാശിച്ചിട്ടെന്താ കാര്യം. കുഞ്ഞാത്തൂൻ പെണ്ണല്ലേ പ്രായം ചേറുപ്പല്ലേ, കുറ്റം പറഞ്ഞിട്ടിനെന്താ കാര്യം.
കരയണ്ട.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് പ്രകാശിനി. ഞാൻ എനിക്ക് എൻ്റെ ഫോണിൽ ഇത് തന്നെയാണ് മനുഷ്യ, ഞാനിത് തന്നെയാണ് കാണുന്നത് എപ്പോ.
പ്രകാശിനി. നല്ല ഒരു ആ
ഇന്നലെ ഞാൻ പാട്ട് വെച്ചൊരു മോൻ ചോദിക്കുക, മണിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നതിനെ കൊണ്ടാണ് ഇന്നും ഇപ്പം വെച്ചത്.
മണിച്ചേട്ടന് ഇഷ്ടമില്ല, മണിച്ചേട്ടന് ഇഷ്ടമില്ലാത്തവരാരും ഇല്ല, ആരില്ല. കരയണ്ട, വന്നതിൽ സന്തോഷം കേട്ടാ. ശരി, thank you.
പാവല്ലേ, ഇതൊക്കെ ഇനി ആരാ ഉള്ളത്?
വീട്ടിലേക്ക് പോകാട്ടോ. വീട്ടിലേക്ക് നമുക്ക് വഴി ചോദിച്ചിട്ടുണ്ട്, നമുക്കങ്ങനെ അറിയില്ല. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു, നമുക്ക് ആ വീട്ടിലേക്ക് എന്നുള്ള വഴി കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക്, ഇവിടെ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ മണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോലെ നമുക്ക് മണിച്ചേട്ടൻ്റെ വീടും പരിസരമൊക്കെ കാണിച്ചു തരാം.
നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോ മനുഷ്യന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടവണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓടി നടന്ന വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ട വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോ കള്ളാനിരി ചങ്ങായിയില്ലാതങ്ങു നടന്നൊരു കുട്ടിക്കാലം. കഷ്ടപ്പാട് കണ്ട് ദൈവം തന്നെ വിധി മാറ്റിയ വിധിയപ്പോ കഷ്ടപ്പെടുന്ന മനസ്സുകളെന്നും തിരിച്ചറിയുമെന്നു ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓടി നടന്ന വണ്ടി ഓട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോ മനുഷ്യന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ മണിച്ചേട്ടൻ്റെ സ്മാരകത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ സ്മാരകത്തിൻ്റെ അടുത്ത് നമ്മുടെ മണിച്ചേട്ടൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്, ഓട്ടോറിക്ഷയുണ്ട്.